പത്ത് വർഷത്തെ സൗഹൃദം ഇന്നും മങ്ങാതെ കൂടെ കൂട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ദാ ഇതുപോലെ ഒരു യാത്ര. അവളുടെ വിവാഹം കഴിഞ്ഞ് ഇതുപോലെ ട്രിപ്പൊക്കെ പോകണമെന്ന് ഞങ്ങൾ ഒത്തിരി ആഗ്രഹിച്ചു. പക്ഷേ പെട്ടെന്ന് അവൾക്ക് കുട്ടിയൊക്കെ ആയി, ഒന്നും പറ്റിയില്ല. പിന്നെ ഞങ്ങളും തിരക്കൊക്കെ ആയിപ്പോയി. അങ്ങനെ എല്ലാം കൂടി കറങ്ങി തിരിച്ച് ദാ ഇന്നൊരവസരം വന്നേക്കുവാണ്. ഞങ്ങളെല്ലാം കൂടി പെട്ടെന്ന് പ്ലാൻ ചെയ്ത് നേരെ അതിരപ്പള്ളിയിലേക്ക് വിടുവാണേ. ഏകദേശം ഒരു ഉച്ച സമയമൊക്കെ ആയപ്പോഴാണ് ഞങ്ങളൊരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ യാത്ര തുടങ്ങിയത്. ഒരു ഊട്ടി ട്രിപ്പ് കഴിഞ്ഞ് ഞാനും അമലിച്ചനും വന്നതേ ഉള്ളൂ. ഞങ്ങളൊന്നും നോക്കിയില്ല, നേരെ തന്നെ റെഡിയായി ദാ യാത്ര തിരിച്ചിട്ടുണ്ടേ. പോകുന്ന വഴി എല്ലാവർക്കും സുപരിചിതമാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ എനിക്ക് വഴിയും കാര്യങ്ങളൊന്നും പറഞ്ഞു തരാൻ അറിയില്ല. എന്നാലും ഞങ്ങളുടെ യാത്രകൾ ഇങ്ങനെ തുടർന്നു. കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നേരെ ഉച്ച സമയമൊക്കെ ആയി. ഒരു ഒരു മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ വേണ്ടി കയറി. ബേലീഫ് റെസ്റ്റോറൻറ്റിലാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയത്. അപ്പം ഞങ്ങൾക്കൊരാഗ്രഹം, ഞങ്ങൾ നേരെ മെനു നോക്കിയപ്പോൾ ചട്ടിച്ചോറ് കണ്ടു. അപ്പം ഞാനും വിജിയും നേരെ പറഞ്ഞത് ചട്ടിച്ചോറാണ്. രണ്ടുപേരും കൂടെ ഒരു ചട്ടിച്ചോറ് ഷെയർ ചെയ്ത് കഴിച്ചു കേട്ടോ. അത്രയും വയറൊന്നും ഇല്ലായിരുന്നു കഴിക്കാൻ. ചട്ടിച്ചോറ് എന്തായാലും വിജിയാണ് കഴിച്ച് കാണിക്കുന്നത്. ഞാൻ ഓൾറെഡി കഴിച്ചു. എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് വോയിസ് മാറ്റണേന്ന്.
ഞാൻ കാണിക്കുന്നില്ല, നീ അങ്ങനെ
ആ ആ ചിക്കനൊക്കെ അങ്ങോട്ട് എടുത്ത് ആ കൂന്തലല്ലേ, കൂന്തൽ,
കാണിക്കണം കൂന്തലാന്ന് കേട്ടോ.
ആ കൂന്തൽ കണ്ടാൽ തന്നെ അറിയില്ലേ. നീ ഇതിട്ടാൽ മതി, വോയിസ് ഇട്ടാൽ മതി. ആ മീൻ വറുത്തതിൻ്റെ ഒക്കെ ആ ഒരു
പീസ് അവിയലും
സൂപ്പർ, ആ ഒരു ബീഫ്, ആ ആ ഒരു
സൂപ്പർ. തിന്നാൻ തോന്നുന്നില്ല.
വേറൊന്നും ഇല്ലേ?
മീൻ കഷ്ണം എടുത്തോടി.
മീൻ കഷ്ണം എല്ലാം എടുത്ത് ആ മുട്ട പൊരിച്ചതും ഒക്കെ അങ്ങോട്ട് എടുത്ത് പപ്പടവും എല്ലാം കൂടെ എടുത്ത് ഇട്ടിട്ടൊരു പിടി അങ്ങോട്ട് പിടിച്ച എൻ്റെ സാറേ, മാറ്റിക്കോ മാറ്റിക്കോ,
പപ്പടം പപ്പടം വെച്ചില്ല. കാണുമ്പോൾ ഒരു സുഖമല്ലേ? ഇല്ല, നീ ഉരുട്ടി എടുക്ക്, എന്നിട്ട് ഇങ്ങനെ കാണിക്കുക.
എൻ്റെ സാറേ, ഇങ്ങനെ ഒരു പിടി അങ്ങോട്ട്.
ഞാൻ കഴിച്ചു.
ഫുഡൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീണ്ടും യാത്ര തിരിച്ചു കേട്ടോ. വിജി എൻ്റെ ലൈവിൽ മുന്നേ വന്നിട്ടുണ്ടെങ്കിലും വിജിയുടെ ഹസ്ബൻഡ് ഇതുവരെ എൻ്റെ ലൈവിലൊന്നും വന്നിട്ടില്ല. ദാ ഇദ്ദേഹമാണ് അദ്ദേഹം. രണ്ടുപേരും കൂടെ സൊറ പറഞ്ഞൊക്കെ നേരെ യാത്ര തിരിച്ചു കേട്ടോ. കാട് വഴിയുള്ള യാത്രയായതുകൊണ്ട് ഭയങ്കര തള്ളിമറിക്കലായിരുന്നു. ആനയുണ്ട്, പുലിയുണ്ട്, കടുവയുണ്ട്. ഒരു ഈച്ച പോലും ഞാൻ കണ്ടില്ല.
വന്യജീവി സാന്നിധ്യം ഉള്ളതിനാൽ അയ്യമ്പുഴ, ഏഴാറ്റുമുഖം, വെറ്റിലപ്പാറ എന്നിവിടങ്ങളിൽ കാലടി പ്ലാന്റേഷൻ.
നീ അങ്ങോട്ടൊക്കെ നോക്കടി, ആനയും പുലിയൊക്കെ കാണും.
ഇവിടെ ഒരു പുലി പോകുന്നുണ്ടോ?
അതൊക്കെ പുഴ ക്രോസ് ചെയ്തേ, അല്ല കാട്ടിൽ നിന്ന് ഇറങ്ങി വെള്ളം കുടിക്കാനായിട്ട്.
ഇതുവഴിയോ?
പിന്നെ അങ്ങോട്ട് ചെല്ലുമ്പോൾ
എടി ആ നെറ്റ് അങ്ങ് മാറ്റടി, ഇനി അതിങ്ങെടുത്ത് മായി.
ഇവിടൊക്കെ കുറവായിരിക്കും. ഇനിയും ഫെൻസിങ് ഉള്ളിടം തൊട്ട്
വേണ്ട, എന്നേ കണ്ട ആന വന്ന് വന്ന്
അന്ന് നമ്മളിവിടെ വന്നിട്ടാ തിരിച്ചു പോയേ അല്ലേ ചാച്ചാ?
ഡാ ഇറങ്ങിച്ചെന്നേ
ഫോക്കസ്. എണ്ണപ്പനകൾ കണ്ടോടാ? എണ്ണപ്പനയാണോടാ ഇത്?
എടി അത് തിന്നാനടി ആന വരുന്നേ.
എണ്ണപ്പന.
ആണോ? ഇവിടൊക്കെ ആന വരുമോ അപ്പോൾ?
എടി ഈ കണ്ണു
പിന്നെ
എടാ ഇപ്പുറ സൈഡ് എടുക്കടാ, ഇപ്പുറ സൈഡ് എടുക്കടിയാ.
ഏതേലും സൈഡിൽ ഏതേലും സൈഡിൽ കാണൂടി.
ഇവിടെ നോക്കിക്കോണോടി, അവിടെ ഇവിടെയൊക്കെ നിൽപ്പുണ്ടായിരിക്കും.
ഇപ്പൊ രാവിലെയോ?
പിന്നെ പക്ഷെ അത് വേറെ നല്ലത്, അങ്ങോട്ട് ചെല്ലുമ്പോൾ നോക്കാം.
എവിടെടി?
അവിടെ എന്തോ ഒരു മണ്ട പോലെ കണ്ടു.
എടാ, എനിക്കിങ്ങനെ കാണുമ്പോ കണ്ണിന്റെ ഉള്ള കാഴ്ചയും കൂടെ പോടാ.
അല്ല, അത് ഇതായിരുന്നു. അത് ആന മറിച്ചിട്ടിരിക്കുന്നതാടാ.
വിജി പറിച്ച് കള വിജി.
ആന മറിച്ചിട്ടേക്കുന്ന,
പറിച്ചു കളയാനല്ല.
ആ എന്തോ ഒരു സംഭവമായിരുന്നു മണ്ണ
എടി ആന മറിച്ചിട്ടേക്കുന്ന പനയാ കാണുന്നേ.
ആണോ? ഒരു പാറ കണ്ടത് ആനയാണോ? എടാ, അപ്പൊ ഈ പശുവിനെ ഒന്നും ചെയ്യത്തില്ല എടാ.
ഓടിക്കൂലേ?
എടാ, ആന ഓടിക്കുമല്ലേ?
പിന്നെ
വേണ്ട വേണ്ട, ആന ആന കേറുന്ന ഭാഗമാണ്.
കണ്ടേല് കണ്ടോ, ഇത് എത്തിയടി.
ഇല്ല കണ്ടു.
ഇതേ ഈ നേ ഒരു കാര്യം തീരുമാനം നേരെ.
ഓ, എത്തത്തില്ലടി.
നമ്മൾ എടുത്ത റിസോർട്ടാ എടുത്തേക്കുന്നേ.
ആപ്പിൾ ലാൻഡ് ചെയ്യുന്നു.
ആ
എഴുപത്തെട്ട് കിലോമീറ്റർ കാട്ടിനകത്തൂടാ.
ആ
നീ ചില
വേണ്ട, തള്ളിയിട്ടിരിക്കുന്നുണ്ടോ?
തിന്നിട്ടേക്കും.
ഇരിക്കുന്നുണ്ടോ?
അവൻ അതിലും പേടിച്ചാൻ തോന്നുന്നു.
ചുമ്മാ കിടന്ന് മനുഷ്യൻ കിളി പോയിരിക്കുന്നു.
അതല്ലേ ഞാനും പറഞ്ഞു.
അല്ല, പേ അങ്ങനല്ല.
ആ പേടി വേറെ ഒന്നുമില്ല. ആ വേണ്ട, എത്തിക്കടാ.
ആ ചെറിയൊരു
ഇത്ര ഉള്ളായിരുന്നു. ശരി,
ഇതാ ഗ്രീൻ ലൈറ്റ്.
എന്നോട് ഇച്ചിരി കൂടെ
ഇതല്ല, മുന്നൂറ് മീറ്ററോടെ
ട്രക്കിംഗ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോടാ.
അമ്പും ബും ബും ബും
കാണും. ഇതാണ്ട് ഇതാ
മേളിലോട്ട് ദേണ്ട apple land city.
ബും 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 അമ്പും boom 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 boom
Your destination is on the left.
ഉം ബും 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 അമ്പും ബും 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 അമ്പും ബും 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 ഉം ബും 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 ഉം ബും ബും ബും.
Yes, കണ്ട് കണ്ട് ചേച്ചി. എടാ, മറ്റേ ഇതാണെന്ന് തോന്നുന്നല്ലേ
അങ്ങനെ പറ്റത്തില്ല കൊച്ചെ.
Car parking ദേണ്ടാ.
Head north toward Kankarajagiri Ayyappa Road.
ഈ ഇതാണ് പൂള്.
ആ പൂള് കണ്ടാ പോരെ നിനക്ക്? ചെറിയ പോർഷനായിട്ട്.
ഫാമിലി ഏതായാലും.
അങ്ങനെ നാലരയൊക്കെ ആയപ്പോൾ തന്നെ ഞങ്ങൾ സ്റ്റേ ചെയ്യേണ്ടടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ റിസോർട്ടിൻ്റെ കാര്യമൊക്കെ ആയിട്ട് നമുക്ക് പാർട്ട് ടൂവിൽ കാണാം കേട്ടോ. അപ്പോൾ അതുവരേക്കും ബൈ.